അപ്പൊ ഇനി എന്താ പരിപാടി വെച്ചാല് രാത്രി രാത്രി ഞങ്ങള് ക്യാമ്പ് അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ബബ്ലി മൂസ് തട്ടിട്ടോ. ഇത് പഴയ ഒരു പള്ളിയാണ്,
അടി നിർത്തല്ലേ, മോൻ ഇവിടെ നിർത്തി.
ഒരു മാങ്ങട്ടി അടിപൊളി വലിയ. ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ അതിന്റെ ചെറിയൊരു ട്രിപ്പിലാണ് പോകണത്. എൻ്റെ വീട്ടിൽ നിന്നൊരു ഞങ്ങളെ നാട്ടിൽ നിന്നൊരു അമ്പത് കിലോമീറ്റർ അപ്പുറം, അതായത് നാടുകാണി പന്തല്ലൂർ എന്ന് പറയും. പന്തല്ലൂരിന്ന് അവിടെ വണ്ടി നിർത്തിയിട്ട് കാട് കയറണം, ട്രക്കിംഗ് ആണ്. അവിടെ നിന്ന് അങ്ങോട്ട് ട്രക്കിംഗ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് പോണത്, പക്ഷെ ചെക്കന്മാരൊക്കെ ഇടക്കിടക്ക് പോകുന്ന. നമ്മളൊരു സുഹൃത്തിന് അവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, അപ്പോൾ അതിലേക്കാണ് ഇന്ന് അവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. അപ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങൾ നാടുകാണി എത്തിയിട്ട്, നാടുകാണി ഇനിയിപ്പോൾ നാടുകാണി ജംഗ്ഷൻ നമ്മൾ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. പോകുന്ന വഴിക്ക് ഇവിടെ നിർത്തി ചായ കുടിച്ചിട്ട് പോകാൻ കരുതി. ചെക്കന്മാരൊക്കെ അങ്ങോട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ട് ചായ കുടിക്കാൻ. ഞങ്ങൾ ചായ കുടിയൊക്കെ തുടങ്ങിട്ടോ.
Lemon tea.
Lemon tea. ഓരോരുത്തരും ഓരോ ചായയാണ്, വെള്ളച്ചായ, പച്ചച്ചായ, മഞ്ഞച്ചായ, കാലിസോടി, ഉള്ളിവട.
അവൻ അവന്റെ മൈൻഡ് എന്ന് പറഞ്ഞ ഉണക്കമീനും അവലോസുണ്ടി പോലെയാണ്.
അതെ അതെ. ആ ചായ കുടി കഴിഞ്ഞിട്ട് ചായ കുടി കഴിഞ്ഞിട്ട് ഇറങ്ങാണ്. ഇനി ഇവിടുന്ന് കുറച്ചുള്ളൂ. ഇനി സ്പോട്ട് ഞാൻ കറക്റ്റ് പറഞ്ഞു തരണ്ട്. ഫോറസ്റ്റുകാർ പ്രശ്നമാന്ന് പറയുന്നുണ്ട്, അപ്പൊ പിന്നെ നോക്കിയിട്ട് പറഞ്ഞു തരാം. ഞങ്ങളിപ്പോ പന്തല്ലൂർ എത്തിട്ടോ. നാടുകാണിന്ന് പോന്നിട്ട് നാടുകാണിന്ന് കുറച്ചുള്ളൂ പന്തല്ലൂരിലേക്ക്. അപ്പൊ അവിടുന്ന് പോകുന്നു. ഇനിയിപ്പോ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം എനിക്ക് പോകാൻ. വണ്ടി എവിടെയെങ്കിലും സേഫായിട്ട് വെച്ചിട്ട് വേണം നടന്നു പോകാൻ. ഇത് ഈ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. രാത്രിക്കൊക്കെ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കണം.
മെഴുതിരിടുത്തോ? മെഴുതിരിടുത്തോ?
സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക. അതാണ് സാധനങ്ങൾ. ഒരു വരേക്കുള്ള ഫുള്ള് സാധനങ്ങളുണ്ട്. അതെന്താ ആശിക? എന്നാ പോലെ നമ്മള് അപ്പം വണ്ടി നിർത്തിയിട്ട് നല്ല സ്ഥലമൊക്കെ കിട്ടിട്ടാ, മര്യാദക്ക് നല്ലൊരു സ്ഥലം കിട്ടി. അപ്പം ഇനി പാർക്ക് ചെയ്ത് ഇവിടുന്ന് നടക്കണം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് കുറച്ച് ദൂരം ഇവിടുന്ന് ഓട്ടോറിക്ഷക്ക് പോകും. അവിടുന്ന് അങ്ങോട്ട് നടക്കൂട്ടോ. കേറുക എല്ലാരും ആയോ? കൊള്ളി കൊള്ളിച്ചിട്ട് കേറി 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 കേറി.
ആ ബാഗ് കൊണ്ടാ.
ബാഗ് കൂടി ബാഗ് കൂടി. അങ്ങനെ ഗായ്സ് കൊത്തി നിറച്ച് പോവാട്ടോ. ഫുൾ ലോഡാണ് ഓട്ടോറിക്ഷയില്. കാലൊക്കെ പുറത്താ കിടക്കണേ. കേക്കിട്ടാവോ. പന്തല്ലൂർ ബസ് സ്റ്റാൻഡ് കേട്ടാ. ഞങ്ങൾ പോകുന്ന വഴിക്ക് നിർത്തി കത്തി വാങ്ങണം. ചിക്കനൊക്കെ ശരിയാക്കണേ.
കത്തി വേണം. ഇത് കൊല്ലത്താണ് കേസിന്റെ ഫോറസ്റ്റുകാർ വിളിക്കാനാണ് വീഡിയോയില്.
ഇത് ഇത് ഇവിടെ അല്ല.
ഞങ്ങൾ ഇറക്കി വിട്ട് ഗായ്സ്. ഈ വലിയ കയറ്റം കയറണം വണ്ടി ഞമ്മക്ക് ഇറക്കടാ. ഇവിടുന്ന് ഇതിലൂടെ നടക്കണം, കുറെ നടക്കണം. ഓട്ടോറിക്ഷ തിരിച്ചു പോകണേ. ഇനി സാധനങ്ങളൊക്കെ എടുത്ത് നടക്കണം.
നമുക്ക് തണലത്തുനിന്ന് മാറ്റാം.
എന്താണ്
ഇതില് ഓൽക്കുള്ള സാധനം ഉണ്ടല്ലോ ഇപ്പൊ ഇതില്.
ഏ എല്ലാം ഉണ്ടാ, എല്ലാം വാങ്ങിക്കണേ. നീ പോവാ.
അവിടുന്നാക്കാം അവിടുന്നാക്കാം താഴത്തുന്നാക്കാം.
രാജിയാ
എട്ട് കിലോമീറ്റർ
കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നടക്കണം.
എന്നാലൊരു സുമാറ് എട്ട്
എട്ട് കിലോമീറ്റർ
അത് ആറ് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ,
കിലോമീറ്റർ. എത്ര? അഞ്ച് കിലോമീറ്റർ.
കുറഞ്ഞോ?
മൂന്ന് മണിക്കൂറൊക്കെ നടക്കണം പറഞ്ഞു. ഞാൻ അതേപോലെ ഇതിലെടുത്ത് തള്ളിയിരിക്കണേ.
ഇജിപ്പോഴും തള്ളിക്കൊണ്ടിരിക്കുക
മൂന്ന് മണിക്കൂർ അല്ല, ആറ് കിലോമീറ്റർ അല്ല, അഞ്ച് കിലോമീറ്റർ അല്ലേ? അഞ്ച് കിലോമീറ്റർ നടന്നാൽ മതി.
ഏഴ് കിലോമീറ്റർ, മൊത്തം ഏഴ് കിലോമീറ്റർ.
അതിന് മൂന്ന് മണിക്കൂർ തന്നെ
ആ എന്തേലും ഒന്ന് ഉറപ്പിക്കും.
ഓഫ് റോഡ് റോഡാടാ. സാധാ മെയിൻ റോഡല്ലേ.
മൊത്തം ഏഴ് കിലോമീറ്റർ കാശ്. ഏഴ് കിലോമീറ്റർ നടന്നാൽ നമ്മളെ സ്പോട്ടിലേക്ക് എത്തും. അതെ, ഈ സാധനങ്ങളൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് എല്ലാ ബാഗും ആക്കണം.
ഇതാ ഇവിടുന്ന് വീട്
എല്ലാവർക്കും തുല്യമായി വീതിച്ച് വെയിറ്റ് ബാലൻസ് ചെയ്യിപ്പിക്കണം. അയ്യോ,
അന്റെ ഡ്രസ്സും കൂടെ ഇതില്ല, എന്റെ കൂടെ പിടിച്ച് ഇത് പിടിച്ച് ആകെ ഒരു ചെറിയ ബെന്നും പിടിച്ച് നടക്കണോ?
അല്ല അല്ല സാജ, അതെല്ലാരും കുറച്ച് അങ്ങോട്ട് കൊടുത്ത
ആ തന്നെ.
ആനുണ്ടെങ്കിലും കുഴപ്പമുണ്ടല്ലോ. ചേ കുഴപ്പമില്ലടാ, പുലിയൊന്നുമില്ല, തന്നാ മതി.
അവിടെ ഒന്ന് ചാടി. നിസാമുണ്ടോ?
അടിപൊളി സ്ഥലം കേട്ടോ.
നിസാമില്ല, നിസാമിന്റെ വേറെ പോയിക്കണ.
നിങ്ങളൊക്കെ നോക്കുമ്പോ.
കണ്ണാടി വെച്ച് നടക്കണോ?